നമസ്കാരം. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്താറ് വർഷഫലം മീനം രാശിക്കൂറായ പൂരുട്ടാതിയുടെ നാലാം പാദം ഉത്രട്ടാതി നക്ഷത്രം രേവതി നക്ഷത്രക്കാരുടേതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്താറ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. എല്ലാ കാര്യങ്ങൾക്കും ശോഭിക്കുന്ന വർഷമായിട്ടാണ് ജ്യോതിഷ വിഷയത്തിൽ പരിശോധിക്കുമ്പോൾ കാണുന്നത്. മൂന്ന് രാശിക്കൂറിൽ മാറി മാറി സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രാധാന്യമുള്ളതാകുന്നു. നാലാം കൂറിലും അഞ്ചാം കൂറിലും ഗുണമുള്ളതും ഒക്ടോബർ മുപ്പത്തൊന്നിന് ശേഷം ആറാം കൂറിൽ അനുകൂലവും അല്ല. ആറാം കൂറിലുള്ള കേതു ഗുണം ചെയ്യും. ലഗ്നക്കൂറിലുള്ള ശനിയും പന്ത്രണ്ടാം കൂറിലുള്ള രാഹുവും അനുകൂലവുമല്ല. എങ്കിലും വ്യാഴത്തിൻ്റെ ശുഭരാശിയും ബലവാനുമായ സഞ്ചാരം ദോഷങ്ങൾ എല്ലാം അകറ്റുന്നതാണ്. സാമ്പത്തികമായി ക്ലേശങ്ങൾ ഉണ്ടാകില്ല. ഈ വർഷം ഏത് തലത്തിലായാലും ഉയർച്ച കൈവരിക്കുന്നതാണ്. സ്വന്തം പ്രവൃത്തിയുടെ ഫലമായിട്ടോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ പ്രശസ്തിയോ അംഗീകാരമോ ലഭിച്ചേക്കാനിടയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ആദായം ലഭിക്കുന്നതാണ്. കുടുംബജീവിതം ഈ വർഷം വളരെ നല്ല സന്തുഷ്ടമായി തീരും. കേതുവിൻ്റെ ആറാം കൂറിലുള്ള സ്ഥിതി പ്രയാസങ്ങൾ മാറുകയും ശത്രു ജയവും ആരോഗ്യവും ധനലാഭവുമാണ്. വ്യാഴത്തിൻ്റെ നാലാം കൂറിലുള്ള സഞ്ചാരവും ഉച്ചരാശിയിൽ അഞ്ചാം കൂറിലുള്ള സഞ്ചാരവും പ്രയാസങ്ങളും തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് മുന്നേറാനും സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടാനും സാധ്യതയുണ്ട്. മനോധൈര്യവും ആത്മവിശ്വാസവും ആരോഗ്യവും വീണ്ടെടുത്ത് തരുന്നതാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിച്ച് മുന്നേറാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല വർഷമാണ്. വിവാഹ കാര്യങ്ങൾക്ക് തടസ്സമുള്ളവർക്ക് തടസ്സമെല്ലാം മാറി ഈ വർഷം വിവാഹത്തിനുള്ള സാഹചര്യമുണ്ടാകും. വീട്, സ്ഥലം, വാഹനം, മറ്റ് ഏത് ക്രയവിക്രയ കാര്യത്തിനും പറ്റിയ വർഷമായിട്ടാണ് കാണുന്നത്. ദാമ്പത്യ ബന്ധത്തിന് തർക്കങ്ങളും പിണങ്ങി വിട്ട് നിന്നവർക്കും ബന്ധം സുഖകരമാക്കി തർക്കങ്ങളെല്ലാം പരിഹരിച്ച് സ്വരച്ചേർച്ചയിലാവുന്നതാണ്. ഈ വർഷം ഏത് കാര്യത്തിലും ധൈര്യമായി പ്രവർത്തിച്ചാൽ തടസ്സങ്ങളില്ലാതെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നതുമാണ്.
ദൂരയാത്ര, ഉല്ലാസയാത്ര, മറ്റ് ദൈവിക യാത്ര എന്നീ യാത്രകളൊക്കെ പോകാൻ അതിൻ്റേതായിട്ടുള്ള അവസരങ്ങൾ കിട്ടുന്നതാണ്. ഒരു ജോലി വിട്ടിട്ട് വേറൊരു ജോലിക്ക് ശ്രമിക്കുവാനും അതിനുവേണ്ടി സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കുവാനും ചെയ്യുന്നവർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നതാണ്. ഈ വർഷം സാമ്പത്തികപരമായി ചെലവുണ്ടെങ്കിലും വരവ് കൂടുതൽ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ബിസിനസ് പരമായിട്ടും മറ്റ് ക്രയവിക്രയ സംബന്ധമായിട്ടും നമ്മുടെ വീടോ വാഹനമോ അല്ല സ്ഥലമോ വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാമ്പത്തികമായി വലിയ കുഴപ്പമില്ലാതെ നടത്താൻ സാധിക്കും. ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിലും അതും അതുപോലെ നടക്കുന്നതാണ്. വളരെയേറെ നേട്ടങ്ങളും സാമ്പത്തിക ഗുണവും മനസ്സന്തോഷവും കൈവരിക്കുന്ന വർഷമായിട്ടാണ് കാണുന്നത്. ശാസ്താവിന് ശനിയാഴ്ച ദിവസം ഇടയ്ക്കിടയ്ക്ക് മുടങ്ങാതെ പ്രാർത്ഥനയും നാഗക്ഷേത്രത്തിലും വഴിപാടുകൾ ചെയ്തു വരിക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തു വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.